അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യം തന്നെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വളരെയധികം ഗൗരവം കൊടുക്കേണ്ട ഒരു കാര്യം വളരെ വിഷമാവസ്ഥയിൽ കണ്ടതുകൊണ്ടാണ് അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നത്. സംഭവം എന്താണെന്ന് ഞാൻ പറയാം. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. പുതിയ ക്ലാസ്സുകൾ, പുതിയ കൂട്ടുകാർ, പുതിയ പഠനോപകരണങ്ങൾ, അങ്ങനെ പുതിയതുമായി ബന്ധപ്പെട്ട് അവർ നിൽക്കുന്ന അവസരത്തിൽ പഴയതൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, മദ്രസയിലേക്ക് വിദ്യാർത്ഥികളെ പറഞ്ഞയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ മദ്രസ പഠനകാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഇതിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലുണ്ടായ ഒരു ചെറിയ സന്ദർഭം കൂടി, ഒരു ചെറിയ കാര്യം, അനുഭവം കൂടി നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സാധാരണ വിദ്യാർത്ഥികളാണ് നമ്മുടെ വേസ്റ്റ് ബിന്നൊക്കെ അവർ തന്നെ ഓരോരുത്തരുടെ ക്ലാസ് റൂമിലുള്ള വേസ്റ്റ് ബിന്ന് അവർ തന്നെയാണ് വൃത്തിയാക്കൽ, അതുകൊണ്ട് കത്തിക്കൽ. സാധാരണ അതിലുണ്ടാവുക പേപ്പേഴ്സാണ്, അതുകൊണ്ട് അവർ കത്തിക്കും, അത് ഒഴിവാക്കും, അതൊക്കെ അവർ തന്നെയാണ് ചെയ്യാറുള്ളത്. ഒരു ദിവസം യാദൃശ്ചികമായിട്ട് അതിലുള്ള പേപ്പറുകൾ കാണാനിടയായി. അതിലുള്ള പേപ്പറുകൾ അറബി എഴുത്തായത് കൊണ്ട് എടുത്തു നോക്കിയപ്പോൾ അതിലുണ്ടായിരുന്നത് അള്ളാഹു ഇത്രമാത്രം ബഹുമാനിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ആ മുസ്ഹഫിൻ്റെ പേജുകൾ അതിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ, ഏതോ ഒരു വിദ്യാർത്ഥി ആയിരിക്കാം, അവൻക്കറിയാതെയോ അറിയാതെ ആയിരിക്കാം, അതെന്ത് ചെയ്തു, അത് ചുരുട്ടി മടക്കിയിട്ട് സാധാ ഒരു പേജ് നമ്മൾ പുസ്തകത്തിൻ്റെ നോട്ട് ബുക്കിൻ്റെ പേജ് വരച്ചാൽ അത് ഒഴിവാക്കുക, അത് എഴുത്ത് തെറ്റിയാൽ അത് പറിച്ചിട്ട് ചുരുട്ടി മടക്കി ഇട്ടിട്ടുള്ള പോലെ ഈ മുസഹഫിൻ്റെ പേജ് ചുരുട്ടി കൂട്ടിയിട്ട് വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടിരിക്കുന്നു. ആരാണെന്നറിയില്ല. എന്താണെന്ന് വെച്ചാലും നമ്മുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പറയുന്നത്. ഈ വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങൾ അതുപോലെ മുസഹഫുകൾ അത് കേട് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കുണ്ട്. എന്തെന്ന് വെച്ചാൽ അത് ഒരു പേജ് കേട് വന്നാൽ വീണ്ടും അടുത്ത പേജ് കേട് വരും. അങ്ങനെ കുറച്ച് പേജ് കേട് വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞു പോന്നാൽ വിദ്യാർത്ഥികൾക്ക് അതെന്ത് ചെയ്യും, ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്യുക, പിന്നെ അത് കൊണ്ടുപോയിട്ട് ഈ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കും. അപ്പോൾ കണ്ടത് കൊണ്ട് പറയാണ്, നമ്മുടെ രക്ഷിതാക്കൾ ഒരു കാരണവശാലും വിദ്യാർത്ഥികളുടെ പുസ്തകം മറിച്ചു നോക്കാതിരിക്കരുത്. അത് അവർ ചെറിയ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ കയ്യിൽ നിന്ന് അത് മോശമായ നിലയിൽ ആയിരിക്കാം. അത് നമ്മൾ രക്ഷിതാക്കൾ എന്ത് വേണം, അത് കരുതലോടുകൂടി അത് നന്നാക്കി കൊടുക്കണം. വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വിദ്യാർത്ഥികളുടെ പഴയ പുസ്തകങ്ങൾ പുതിയത് കിട്ടിയാൽ പഴയത് ഒഴിവാക്കും. അപ്പോൾ പഴയത് ഒഴിവാക്കി കഴിഞ്ഞാൽ നേരെ കുറച്ച് ദിവസം വീട്ടിൽ വെച്ചിട്ട് പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്ന ആളുകൾക്ക് ഈ പഴയ പുസ്തകങ്ങളൊക്കെ കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ. അതുപോലെ തന്നെ മുസ്ഹഫുകൾ, ചെറിയ വിദ്യാർത്ഥികളുടെ മുസ്ഹഫുകൾ പിന്നെ വലിയവർ ഉപയോഗിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഒഴിവാക്കും. ഒഴിവാക്കുന്നത് ഒരു കാരണവശാലും ആർക്കും കൊടുക്കാൻ പാടില്ല. നമ്മുടെ ഈ പഴയ സാധനങ്ങൾ എടുക്കാൻ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല.
അത് അവർക്ക് കൊടുത്താൽ പിന്നീട് എത്തുന്നത് അതറിയാത്തത് കൊണ്ട് പലരും അങ്ങനെ കൊടുത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊടുക്കും. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഗൗരവമേറിയ നമ്മുടെ ജീവിതം തന്നെ താറുമാറാക്കാവുന്ന, അത് നമ്മുടെ ഈമാൻ പോക്കറ്റടിച്ചു പോകാവുന്ന, മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടാതിരിക്കാൻ അല്ലെങ്കിൽ മരണശേഷം വലിയ വലിയ ശിക്ഷകൾക്ക് വിധേയമാക്കാവുന്ന തെറ്റിലേക്ക് ആ ഒരു പ്രവർത്തനം ചിലപ്പോൾ കൊണ്ടെത്തിച്ചേക്കാം. അത് അവരെടുത്തു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയിട്ട് അവരവിടെ സ്റ്റോക്ക് ചെയ്തിട്ട് അത് കയറ്റി അയക്കും. കയറ്റി അയച്ചു കഴിഞ്ഞാൽ പുസ്തകം പേജുകൾ എടുക്കുന്ന ആളുകൾ അത് എടുത്തിട്ട് ചിലപ്പോൾ ഇതുപോലെ പടക്കം പൊട്ടിക്കുന്ന, പടക്കം ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കും. അതല്ലെങ്കിൽ മറ്റേ കടല വിൽക്കുന്ന, അങ്ങനെ അത് മേടിച്ച ആളുകൾ അതെന്ത് ചെയ്യും, നിലത്തിട്ട് ചവിട്ടാനും അതുപോലെ തന്നെ ഈ പടക്കം ഉപയോഗിച്ച് കത്തിച്ച് പൊട്ടിക്കാനും അങ്ങനെ അതിന് കൊടുക്കേണ്ട ബഹുമാനം പൂർണ്ണമായിട്ട് കളങ്കപ്പെടുത്താൻ നമ്മളാ ഒരു പ്രവൃത്തി കാരണമായേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പുതിയ വിദ്യാർത്ഥികൾക്ക് അതായത് രണ്ടിലെയും മൂന്നിലെയും നാലിലെയൊക്കെ മുസ്ഹഫും പുസ്തകങ്ങളും അത് പുതിയ കുട്ടികൾക്ക് അത് നന്നാക്കി കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നന്നാക്കി കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വെക്കുക. ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത്തരം സാധനങ്ങൾ മേടിക്കാതിരിക്കുക. ഒരു കൊല്ലം നല്ല രീതിയിൽ പുസ്തകം മുസ്ഹഫ് മേടിച്ച് അത് നല്ല രീതിയിൽ പരിപാലിച്ച് ഇനി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് നമ്മൾ വിദ്യാർത്ഥികൾ കേടുവരുത്തുന്നതിൽ നിന്ന് വിദ്യാർത്ഥികളെ പരിപൂർണമായ നിലക്ക് ബോധവാന്മാരാക്കണം. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യരുത്, കേടുവന്ന ഉടനെ പുറത്ത് കളയാൻ പാടില്ല. ഇപ്പോൾ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടത് ഉസ്താദുമാർ ചീത്ത പറയുമെന്നുള്ള കാരണം കൊണ്ടായിരിക്കാം, പക്ഷേ അത് വേസ്റ്റ് ബിന്നിൽ ഇടേണ്ടതല്ല, അത് അതിൽ തന്നെ വെക്കേണ്ടതാണ് എന്നുള്ള. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ ബാക്കിയുള്ളവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ അത് അവർക്ക് കൊടുക്കുക. അതല്ലാതെ ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഉപയോഗശൂന്യമായ ഈ മുസ്ഹഫ് അതേപോലെ പുസ്തകങ്ങൾ അത് നശിപ്പിക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് മുസ്ഹഫിൽ നല്ല ശ്രദ്ധ വേണം, വളരെ ഗൗരവമായി എടുക്കേണ്ടതാണ്.
മക്കളെല്ലാം അള്ളാഹു.